ഇത് നമുക്ക് വന്ന ഒരു ഓർഡർ ആണ് കേട്ടോ. അതായത് ഒരു കുർത്തിയിൽ ചെറിയൊരു ഓൾട്രേഷനും കാര്യങ്ങളും ഉണ്ട്. ഇതൊരു കസ്റ്റമർ വാങ്ങിയതാണ്. ടു ഡബിൾ നയൻ ആണ് ഇതിന് വരുന്ന ചാർജ്, ഷിപ്പിംഗ് ചാർജ് ചേർത്താണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയാണ്. റയോണിന്റെ കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇതില് ഇപ്പൊ ത്രിപിൾ എക്സൽ ആണല്ലോ ഇതിന്റെ സൈസ്. അപ്പോൾ കസ്റ്റമർക്ക് മീഡിയം സൈസ് മതി, തേർട്ടി എയ്റ്റ് സൈസ് മതി, വീട്ടിലിടാനാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുവാണ് കുറച്ചുകൂടി ലൂസ് ചെയ്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലൊക്കെ ഇടുമ്പോഴേ ഓവർ ടൈറ്റ് ആയി പോകും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കസ്റ്റമറിന് ത്രീ ഫോർത്ത് സ്ലീവ് വേണ്ട, ഒരു ചെറിയ ഷോർട്ട് സ്ലീവ് മതി. അപ്പോൾ എന്തായാലും ബാക്കി കുറച്ച് ബാലൻസ് തുണി ഉണ്ടാവും. കസ്റ്റമേഴ്സിന്റെ സന്തോഷമാണ് അത് സെല്ല് ചെയ്യുന്ന ഒരാളുടെ സന്തോഷം അല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കുവാണ് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടൊരു ഗിഫ്റ്റും കൂടെ ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാനപ്പോൾ ഇതൊന്ന് ഓൾട്ടർ ചെയ്യട്ടെ, എന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് നിങ്ങളെയും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ കൂട്ടത്തിൽ ഇതുപോലെയൊക്കെ വിൽക്കുന്നവർ അല്ലെങ്കിൽ തയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കസ്റ്റമേഴ്സിനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇതുപോലത്തെ ചെറിയ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഐറ്റംസ് ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവ് ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തേക്ക് ഓൾട്രേഷൻ ചെയ്യുന്നവരാണ്, ചെയ്യാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയേക്ക്, നിങ്ങൾക്ക് ഒത്തിരി ടിപ്സ് ഇതിൽ നിന്ന് കിട്ടും. നമുക്കിതുപോലത്തെ ത്രീ ഫോർത്ത് സ്ലീവ് സ്ലീവിൽ നിന്ന് ഷോർട്ട് സ്ലീവ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരിക്കലും ഇവിടെ നിന്ന് മുകളിലേക്ക് ലെങ്ത് കൊടുക്കരുത്. എപ്പോഴും ഈ ഭാഗത്തുനിന്ന് വേണം താഴത്തേക്ക് ലെങ്ത് മാർക്ക് ചെയ്യാൻ. കാരണമുണ്ട്, ഈ വണ്ണം നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. അപ്പൊ എന്ത് പറ്റും, സ്ലീവിന്റെ വണ്ണം തികയില്ല. ഇത് വെച്ചിട്ട് വേണം, അതായത് ഇവിടെ നിന്ന് താഴത്തേക്കായിരിക്കണം എത്ര ഇഞ്ചാണോ ലെങ്ത് വേണ്ടത് അതിനെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്ത് മാർക്ക് ചെയ്ത് പോകാനായിട്ട്. കസ്റ്റമർ പറഞ്ഞിരിക്കുന്ന സ്ലീവിന്റെ ലെങ്ത് അഞ്ചര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനപ്പോൾ ഈ ഭാഗത്തുനിന്ന് താഴത്തേക്ക് അഞ്ചര ഒന്ന് മാർക്ക് ചെയ്യുവാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ചേർക്കുന്നുണ്ട്. ഓൾറെഡി ഇതിവിടെ മടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇനി മുകളിലേക്ക് എക്സ്ട്രാ വേണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ അഞ്ചരനെ കൂടെ ഒരു ഇഞ്ച് ചേർത്തിട്ട് ആറര ഇഞ്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്കിതിൽ ബാലൻസ് കണ്ടോ, ഒത്തിരി ഉണ്ട്. സാധാരണയായിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ ഇതിൽ ഒട്ടും ബാലൻസ് ഉണ്ടാവില്ല. കാരണം മിക്കവരും തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണല്ലോ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്ലീവ് ഇത് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ സ്ലീവ് ആണ് കേട്ടോ. പക്ഷേ കസ്റ്റമറിന് ഇത് വീട്ടിലിടാൻ വേണ്ടിയിട്ടാണ് അവരത് വാങ്ങിയത്. അപ്പോൾ എന്തായാലും ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ നമുക്ക് നശിപ്പിച്ച് കളയണ്ടല്ലോ. ദേ ഇതുപോലത്തെ രണ്ട് കഷ്ണം തുണിയുണ്ട്. ഇതുപോലത്തെ രണ്ട് കഷ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അത് ഒരു സസ്പെൻസ് ആണ് കേട്ടോ. എന്തായാലും ഞാൻ ഇതൊന്ന് ഓൾട്ടർ ചെയ്ത് വരട്ടെ, കാരണം എനിക്കിനി ഇതിൽ കുറച്ചുകൂടെ പണിയുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ട് കളർ ബാക്കിയുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ഷെയ്ഡും ഉണ്ട്, പിന്നെ ദേ ഈ ഒരു ഷെയ്ഡും, രണ്ടും നല്ല ഷെയ്ഡാണ്, റേയോൺ ആണ്. ഇതിന് വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ, നാൽപ്പത്തിരണ്ട് രൂപ കൊറിയർ ചാർജ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് നേരെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലൊന്ന് വന്നാൽ മതി. ഓൾട്രേഷനൊക്കെ ഫ്രീ ആണ്, അതൊന്നും ഇതിൽ നമ്മൾ എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. നിങ്ങൾ ഈ ഒരു പേയ്മെന്റ് മാത്രം ചെയ്താൽ മതി. ഈ രണ്ട് കളർ മാത്രമേ നമ്മുടെ കയ്യിൽ ഇനിയുള്ളൂ, വേറെ കുറേ ഉണ്ടായിരുന്നു, എല്ലാം നമുക്ക് സെയിലായി പോയി.
അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഓൾട്രേഷൻ്റെ ഭാഗമായിട്ട് ദാ ഈ ഒരു ഭാഗത്ത് നമുക്ക് അധികം വീതി വേണ്ട, കുറച്ച് വീതി ഇങ്ങനെ ഒന്ന് കുറക്കണം. കുറക്കുമ്പോൾ നേരെ ഈ ഭാഗം വരെ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഇത് ഫുള്ളായിട്ട് ഈ ഒരു അളവിൽ പോവരുത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇതൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് ഇഷ്ടപ്പെട്ട എന്ത് ഓർഡർ ചെയ്താലും നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പ്രോഡക്റ്റ് തരാം കേട്ടോ. നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് ഒന്നും പോകേണ്ട ആവശ്യമില്ല. കാര്യം അധികം വെയിറ്റ് ഇല്ലാത്ത ഐറ്റംസ് ആണ് ഈ തുണി എന്ന് പറയുന്നത്. ചിലർക്കൊരു പേടിയുണ്ട്, ഇത് നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി മേടിക്കണോ ഇല്ലെങ്കിൽ കൊണ്ടുവന്ന് തരുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. വീടിൻ്റെ മുന്നിൽ കൊറിയറായിട്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട്, ഇതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, ഞാനിത് ഷടേന്നും പറഞ്ഞിട്ട് ആ ഓൾട്രേഷൻ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കസ്റ്റമറിനുള്ള ഗിഫ്റ്റ് എന്താണെന്ന് കാണാം. കുർത്തിയുടെ ഫുൾ ഓൾട്രേഷനും കഴിഞ്ഞു കേട്ടോ. സ്ലീവൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൾട്രേഷൻ ചെയ്യുമ്പോണ്ടല്ലോ ഫുൾ ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യും. സൈഡൊക്കെ ആണെങ്കിലും ഈ റെഡിമെയ്ഡ് കുർത്തിയിൽ പൊട്ട സ്റ്റിച്ചായിരിക്കും, പെട്ടെന്ന് അഴിഞ്ഞു പോകും. അപ്പോൾ നമ്മളൊന്നും കൂടി നല്ല കട്ടിയുള്ള സ്റ്റിച്ച്, വീതി കുറഞ്ഞ നല്ല ചെറിയ സ്റ്റിച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ഇതൊന്ന് കറക്റ്റ് ഒന്ന് മടക്കി നമ്മുടെ കവറിലേക്ക് ആക്കണം. അത് കഴിയുമ്പോൾ നമ്മളുടെ ഐറ്റം ചെയ്യാം കേട്ടോ. കുർത്തി മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഗിഫ്റ്റിൻ്റെ എന്തെങ്കിലും ഒരു ഐഡിയ വേണം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനൊരു രണ്ട് കഷ്ണം ക്യാൻവാസൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കഷ്ണം ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സിബും തന്നിട്ടുണ്ട്. ഇതൊന്നും പേയ്മെന്റിൽ കസ്റ്റമർ ചെയ്തെന്നല്ല, നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ എന്തായാലും ബാക്കി തുണി വന്നപ്പോൾ എനിക്കത് ചുമ്മാ കളയാൻ തോന്നിയില്ല. റയോൺ ആണ്, നമുക്ക് ഈ കുഞ്ഞു കഷ്ണം തുണി വെച്ചിട്ടൊന്നും ഒരു നെക്ക് ഡിസൈൻ ഒന്നും എടുക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുഞ്ഞൊരു പൗച്ച് റെഡിയാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു ചെറിയൊരു പൗച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ഒരു സിബിൻ്റെ നല്ല വശവും നമ്മുടെ ഈ ഒരു ക്ലോത്തിൻ്റെ നല്ല വശവും തമ്മിൽ ഫസ്റ്റ് ഇതിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്തു. ഇനി നേരെ തിരിച്ചിട്ട് ദാ ഈ നല്ല വശത്ത് കൂടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കാം. പതിച്ചടിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത പീസ് എടുത്തിട്ട് അത് ദാ ഇവിടെ വെച്ചിട്ടൊന്ന് തയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ സിബിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്ച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇതിൽ ക്യാൻവാസ് ഒന്നും വേണ്ട, അത്യാവശ്യം ചുരുട്ടി അങ്ങോട്ട് കട്ടിക്കങ്ങോട്ട് തയ്ച്ച് എടുത്താൽ മതി. ഇനി ഇതിൻ്റെ മൂന്ന് സൈഡും ഒന്നിട്ട് കൂട്ടിക്കളഞ്ഞേക്കാം കേട്ടോ. നമ്മുടെ കുഞ്ഞി പൗച്ച് റെഡി ആയിട്ടുണ്ട്. വിത്ത് സിബ് എല്ലാം ഉണ്ട്. ദാ ഇതുപോലെ ഇതിൻ്റെ അകം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് വെക്കാം. ഇത് ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമറിൻ്റെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും പറഞ്ഞു ചെയ്തതല്ല, ചുമ്മാ നമ്മളുടെ ഒരു സന്തോഷം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇത് പാക്ക് ചെയ്ത് കവറിലേക്ക് ആക്കാം. അപ്പോൾ അതേ അഡ്രസ്സ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് വശം എടുക്കാത്തത്. കാര്യം കസ്റ്റമറുടെ ഫുൾ അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ കാണിക്കുന്നത് അത്ര ശരിയല്ലല്ലോ. അപ്പോൾ ഇനി ഇത് നമുക്കിതാ ഇവിടെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതങ്ങോട്ട് കവർ ചെയ്യുവാണെങ്കിൽ കൊറിയർ അഴക്കാൻ റെഡി ആയിട്ടുണ്ട്.